പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് പരിക്ക് പറ്റിയതൊന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ തെല്ലൊന്നും ബാധിക്കുന്നുമില്ല. പശ്ചിമ ബംഗാളിൽ അതിവിശാലമായി തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചുറച്ചിരിക്കുകയാണ് ഇടതുമുന്നണി. പശ്ചിമ ബംഗാളിൽ ഇടതുമുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആകെയുള്ള 42 സീറ്റിൽ 16 ഇടത്താണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ 13 സീറ്റിൽ സിപിഎം മത്സരിക്കും. സിപിഐ, ഫോർവേഡ് ബ്ലോക്ക്, ആർഎസ്പി എന്നിവ ഓരോ സീറ്റിൽ മത്സരിക്കും. ഇതിൽ 14 പേർ പുതുമുഖങ്ങളാണ്. അതിൽ 3 വനിതകൾ. സിപിഎം സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ യുവാക്കളാണ്. തൃണമൂൽ ബിജെപി കക്ഷികളെ ഒരേപോലെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് അടക്കമുള്ള ജനാധിപത്യ കക്ഷികളുമായി സീറ്റ് നീക്കുപോക്കുണ്ടാക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതായി ഇടതുമുന്നണി ചെയർമാൻ ബിമൻ ബസു അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്കി സീറ്റുകളിൽ സ്ഥാനാർത്ഥികളുണ്ടാകും. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സുജൻ ചക്രവർത്തി ഡംഡം സീറ്റിൽ മത്സരിക്കും. എസ്എഫ്ഐ നേതാവ് ദിപ്സിതാധർ സേരാബറിലും എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി സുജൻ ഭട്ടാചാര്യ ജാദവപൂരിലും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജഹനാര ഖാൻ അസൻസോളിലും മത്സരിക്കും. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകയും വിഖ്യാത നടൻ നസറുദ്ദീൻ ഷായുടെ മരുമകളുമായ സൈറ ഷാ ഹലീമാണ് ദക്ഷിണ കൊൽക്കത്തയിലെ സിപിഎമ്മിന്റെ കരുത്തയായ സ്ഥാനാർത്ഥി. സിപിഎമ്മിന്റെയും ഘടകകക്ഷികളുടെയും മണ്ഡലങ്ങളും സ്ഥാനാർത്ഥികളും ഇവയാണ്. ജാദവ്പൂരിൽ സിപിഎമ്മിന്റെ സൃജൻ ഭട്ടാചാര്യ മത്സരിക്കും. ഡംഡമിൽ ഡോക്ടർ സുജൻ ചക്രവർത്തി, കൊൽക്കത്ത സൗത്തിൽ സൈറ ഷാ ഹലീം, സെറംപൂരിൽ ദിപ്സിത ധർ, അസൻസോളിൽ ജഹനാര ഖാൻ, ഹുഗ്ലിയിൽ മൻദീപ് ഘോഷ്, ബർദ്വാൻ ഈസ്റ്റിൽ നീരബ് ഖാൻ, ജയ്പാൽഗുരിയിൽ ദേവരാജ് ബർമൻ, താംലൂക്കിൽ സയൻ ബാനർജി, ബംഗുരയിൽ നിലഞ്ജൻ ദാസ് ഗുപ്ത, കൃഷ്ണനഗറിൽ എസ് എം സാദി, ഹൗറയിൽ സബ്യസാചി ചാറ്റർജി, ബിഷ്ണുപൂരിൽ ശീതൽ കൈബർത്ത എന്നിവയാണ് മറ്റ് സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥികൾ. കുച്ച് ബിഹാറിൽ ഫോർവേഡ് ബ്ലോക്കിന്റെ നിതീഷ് ചന്ദ്ര റോയും ബലൂർഘട്ടിൽ ആർഎസ്പിയുടെ ജോയ്ദേവ് സിദ്ധാന്തയും മേദിനിപൂരിൽ സിപിഐയുടെ ബിപ്ലബ് ഭട്ടയും മത്സരിക്കും. ജനാധിപത്യ വിരുദ്ധവും വർഗീയവുമായ തൃണമൂൽ ബിജെപി പാർട്ടികളെ എങ്ങനെയും പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുമായി സീറ്റ് നീക്കുപോക്ക് ചർച്ചകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും ചർച്ചകൾ വിജയകരമാണെന്നും ഇടതുമുന്നണി ചെയർമാൻ ബിമൻ ബസു അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാകും ബാക്കി സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. എന്തായാലും ഇത്തവണ പശ്ചിമ ബംഗാളിൽ സിപിഎം അടക്കമുള്ള ഇടത് കക്ഷികൾ രണ്ടും കൽപ്പിച്ച് ഒരേ സമയം ബിജെപിയെയും തൃണമൂൽ കോൺഗ്രസിനെയും എതിരിടാനും തെരഞ്ഞെടുപ്പിൽ കനത്ത വിജയം നേടാനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്.